ഹലോ, ഞാനൊരു പഴയ ഒരു പഴയ രുചിയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കർക്കിടകമല്ലേ, ചേമ്പിനാളും കപ്പയാണ് ഇന്നത്തെ നമ്മുടെ കറി. അപ്പം ഞാൻ കപ്പ ദാ എല്ലാം കൊത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടത് വേവിച്ചെടുക്കണം. കപ്പ നല്ലോണം വെന്ത് ഉടഞ്ഞ് വരണം. നമുക്കിത് വേവിക്കാൻ വെക്കാം. ഇനി അത് വെന്ത് വന്നിട്ട് വേണം നമുക്ക് താളതിലേക്ക് ചേർക്കാൻ വേണ്ടി. ഞാനിതാ കപ്പ നന്നായിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ താള്, വലിയ ചേമ്പിന്റെ താളാണ്, അത് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയത്ത് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കാനുണ്ട്. അതിനുവേണ്ടി ഞാൻ രണ്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തേങ്ങ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതാ ഞാനിതാ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരച്ചെടുത്ത സമയത്ത് നമ്മുടെ താള് കപ്പയും, കപ്പയിൽ നമ്മൾ താളിട്ടായിരുന്നല്ലോ, അത് വെന്ത് വന്നിട്ടുണ്ട്. താള് പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടുമല്ലോ, അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്തിടണം. അതിനുവേണ്ടി കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറ വറവിട്ടിട്ട് വറവ് നമുക്ക് റെഡിയാക്കിയിട്ട് ദാ കറിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റിയായ നാടൻ ചേമ്പിന്താളും കപ്പയും കറി റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവരും കുട്ടിക്കാലത്തൊക്കെ കഴിച്ചിട്ടുള്ളതായിരിക്കും. ചേമ്പിന്താൾ കർക്കിടകത്തിൽ എല്ലാവരും മാക്സിമം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം ചേമ്പിന്താളിന്റെ തോരൻ വെച്ചിരുന്ന കണ്ടില്ല, എല്ലാവരും കയറി കാണണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ.